Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ ചെയ്യാൻ പോണത്. ആഹ് ഒന്നുമില്ല, നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ തന്നെ. എൻ്റെ ഒരു Normal EVENING എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഏകദേശം ടൈം നാലര മണിയായിട്ട് നാലരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടുക്കളയിലേക്ക് വന്നാൽ ആദ്യം തന്നെ ചായക്കുള്ള പരിപാടി സഹിക്കാൻ നോക്കാം നമുക്ക് നോക്കാം. ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തപ്പിയപ്പോഴേ ഇത് ഉണക്കലരിയാണ്. ഉണക്കലരിന്നോ അല്ലെങ്കിൽ ഉണക്കലരി എന്ന് തന്നെയാണോ പറയുക? ഇതിന് പറയും മറ്റേ അമ്പലത്തിലൊക്കെ പായസം പായസം വെക്കണ ഒരു അരിയില്ലേ, ആ അരി എന്നും പറയും. ആ ഈ സംഭവം ഇവിടെ ഇരിക്കുന്നത് ഞാൻ തന്നെ ഒരു പ്രാവശ്യം മുമ്പ് വാങ്ങിച്ചു വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇത്തിരി അരിപ്പായസം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്.
അരിയൊക്കെ എടുത്ത് വെറുതെ ഷോ കാണിച്ചേട്ടോ, സാധനം കയ്യിൽ നിന്ന് പോയി. അപ്പോഴേക്കും ദേ ചായക്ക് വെച്ച വെള്ളം ദേ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് ഞാനത് അങ്ങോട്ട് സൈഡാക്കി വെച്ചു. ഇനി നെക്സ്റ്റ് പരിപാടി പായസത്തിൻ്റെ ആട്ടോ. അപ്പോൾ അരി വേഗം എടുത്ത് നന്നായിട്ട് കഴുകുക, നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് ഞാനത് വെക്കുന്നത് കുക്കറിലാട്ടോ. എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഉരുളിയിലൊക്കെ വെക്കണവർക്ക് അങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. എനിക്ക് പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്നത് ഇങ്ങനെ കുക്കറിൽ വെക്കാനാണ്. ഇതാകുമ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി, അരി വെന്ത് കിട്ടിക്കോളും. ഞാൻ വിചാരിച്ച പോലെ തന്നെ പകുതി ഏൽപ്പിക്കാൻ എൻ്റെ മോനെ കേട്ടോ. പിന്നെ അവനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് നേരം അത് കഴിഞ്ഞപ്പോൾ കുറച്ച് മിച്ചർ എടുത്ത് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ റിച്ചുവിനെ അച്ഛൻ്റെ അടുത്തേക്ക് ഇരുത്തിയിട്ട് ഞാൻ ബാക്കി നമ്മുടെ പായസത്തിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ പോയിട്ടാണ്. അപ്പോൾ ശർക്കരയാണ് ഇതിൻ്റെ അടുത്ത മെയിൻ ഐറ്റം. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ തുറക്കുമ്പോൾ ഈ അവസ്ഥയിലായിട്ടാണ് ഉണ്ടായിരിക്കുക, നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ശർക്കര നീരൊഴിച്ചിട്ട് നന്നായിട്ട് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അതിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്ക് ഏലക്ക രണ്ട് മൂന്നെണ്ണം പൊടിച്ചതിടാം. നെയ്യാണ് കേട്ടോ അതിൻ്റെ മെയിൻ ഐറ്റം. പിന്നെ നെയ്പ്പായസം എന്നും പറയും. അപ്പോൾ ആവശ്യാനുസരണം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുക. ആ ഒരു അമ്പലത്തിലൊക്കെ കിട്ടുന്ന ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തുളസിയില ഇടുന്നത്. പിന്നെന്താ, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉള്ളത് നെയ്യിൽ വറുത്തിടുക. അതോടുകൂടി നമ്മുടെ അരിപ്പായസം പരിപാടികളൊക്കെ കഴിഞ്ഞു. വൈകിട്ട് തുടങ്ങിയ പരിപാടികളാട്ടോ, അവസാനിച്ചത് രാത്രിയായി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈവനിങ് വ്ളോഗ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് സാധാരണ ഈവനിങ് ഉണ്ടായിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Tata, bye bye.